കൊള്ളാമോ? കൊള്ളാമോ? കഴിച്ചു. മിച്ചർ കഴിക്കും. മിച്ചറിനകത്ത് ഈ ഉണ്ട ഉണ്ട പോലെ കിടക്കുന്നത് മാത്രമേ കഴിക്കത്തുള്ളൂ അല്ലേ? അതെന്തോ? അതൊന്നും ഇല്ല, അത് അവിടെ ഇരുന്നോട്ടെ. പെട്ടെന്ന് കഴിച്ചേ, വേഗം ആവട്ടെ. കൊള്ളാം, കഴിച്ചോ അമ്മ. മുറുക്ക് കഴിക്കാൻ പറ്റൂല നിനക്ക്. മിച്ചർ കഴിക്കുക നീ ഇതല്ലേ? എന്താ ഇതിന്റെ പേരെന്താ? ഓക്കെ, കഴിച്ചോ അമ്മ, കഴിച്ചോ. നിതയ്ക്ക് പല്ലില്ലെങ്കിലും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നിതയ്ക്ക് ഇഷ്ടം അല്ലേ? അതെ. എന്തുവാ? എന്ന് വെച്ചാ ഇനിയും വേണോ? ഇനിയും വേണോ? അത് ഫുള്ള് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി തരാം. എന്ത് വേണ്ടേ? മുറുക്ക് കഴിക്കണ്ടേ? അമ്മ വെച്ച് നോക്കേ. എന്തെടുക്കുവാ? അങ്ങനൊന്നും വരത്തില്ലത്. എന്തോ കഴിക്ക്, മോണ വെച്ച് കടിക്ക്.
യാ. പറ്റുന്നില്ലേ? വേണ്ടേ? വേണം. അമ്മ ഒടിച്ചു തരട്ടെ? ഒടിച്ചു തരട്ടെ? അമ്മ ഒടിച്ചു തരാം, ഇങ്ങിതാ. അമ്മ ഒടിച്ചു തരാം. കഴിച്ചു നോക്ക്, അതെങ്ങനെയുണ്ട്? കഴിച്ചു നോക്ക്. വേണ്ടേ? ആ. ഇനി അമ്മക്ക് കഴിച്ചു നോക്ക്, കൊള്ളാവോന്ന് നോക്കേ. വേണ്ടേ?